നൂറനാടൻമാർ സൗഹൃദ കൂട്ടായ്മയുടെ എട്ടാമത് വാർഷികാഘോഷവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. ഡോക്ടർ ദേവിരാജ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രതിഭകളായ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
കലാകായിക, സാംസ്കാരിക, സാമൂഹ്യ, ജീവകാരുണ്യ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന സംഘടനയാണ് നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മ. സംഘടനയുടെ എട്ടാമത് വാർഷികാഘോഷവും സൗജന്യ മെഡിക്കൽ ക്യാമ്പുമാണ് നടന്നത്. ഇടപ്പോൺ ജോസ്കോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് രാകേഷ് അധ്യക്ഷനായിരുന്നു. വാർഷികാഘോഷം ഉദ്ഘാടനം ഡോക്ടർ ദേവിരാജ് നിർവഹിച്ചു.
മനുഷ്യന്റെ മനസാക്ഷി ഇനിയും മരവിച്ചു പോയിട്ടില്ല എന്ന് കാണിക്കുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, ഏവർക്കും ഒരു മാതൃകയായ, സൗഹൃദത്തിന് പുതിയ മാനങ്ങൾ പറയുന്ന, നമ്മൾ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കുറച്ചു നേരം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒന്നിച്ചിരുന്ന് നമ്മുടെ സന്തോഷങ്ങളും കുറച്ച് നാട്ടു വർത്തമാനങ്ങളും ഒക്കെ പറയുന്നതിന് വേണ്ടി പലപ്പോഴും ഉപയോഗിച്ചിരുന്ന സൗഹൃദത്തിന് പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയും സൗഹൃദത്തിനെ മാറ്റി എഴുതുവാൻ സാധിച്ച എൺപത്തി അഞ്ച് പേരുടെ ഈ ഒരു കൂട്ടായ്മയെ ഹൃദയപൂർവ്വം നന്ദിയോടെ ഓർമ്മിക്കുന്നു.
കൂട്ടായ്മ പ്രസിഡന്റ് പ്രകാശ് അധ്യക്ഷനായിരുന്നു. ചലച്ചിത്ര സംവിധായകൻ രാകേഷ് കൃഷ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എഴുത്തുകാരിയും കവയിത്രിയുമായ യമുന ഹരീഷ്, നാടക, സിനിമ, സീരിയൽ അഭിനേതാവ് അനിൽ നൂറനാട്, കവി ഡോക്ടർ സുരേഷ് നൂറനാട് എന്നിവരെ ഡോക്ടർ ദേവിരാജ് ആദരിച്ചു. നൂറനാട് police station sub inspector S Nitish അവയവദാന card വിതരണം നടത്തി.
കാലഘട്ടത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരു വലിയ ഒരു ഇതാണ് ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ. ഇപ്പോഴത്തെയുള്ള യുവാക്കൾ പഠനവും അവരുടെ വിദ്യാഭ്യാസവും കഴിഞ്ഞതിന് ശേഷം ജോലി രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. നാടിനോട് പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം യുവാക്കൾ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത് തന്നെ നമുക്ക് വലിയൊരു ആ, നല്ലൊരു കൈയടി കൊടുക്കേണ്ട ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുണ്ടായത്.
പടനിലം ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, കൂട്ടായ്മ സെക്രട്ടറി രഞ്ജിത്ത്, മുൻ സെക്രട്ടറി അനുഗഗൻ, പ്രോഗ്രാം കൺവീനർ രതീഷ് എന്നിവർ പ്രസംഗിച്ചു. പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ കടാക്ഷം പദ്ധതിയിലേക്കുള്ള കൂട്ടായ്മയുടെ സഹായധനം സെക്രട്ടറി കെ രമേശിന് കൈമാറി. News bureau, Charummood.